ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു വീടിൻ്റെ വാസ്തു സ്കോർ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. വാസ്തു സ്കോർ കണ്ടുപിടിക്കുന്നത് പറഞ്ഞാൽ വാസ്തു പ്രിൻസിപ്പിൾസിൽ പ്രാധാന്യം അർഹിക്കുന്ന പോയിന്റുകൾക്ക് കുറച്ച് വെയിറ്റേജ് കൊടുത്തുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് മാർക്കിട്ട് വരുന്നതാണ് ഈ വാസ്തു സ്കോർ എന്ന് പറയുന്നത്. അപ്പം ചിലപ്പോൾ ചില പ്ലോട്ടുകൾ വിധിക്കാണ് നമ്മുടെ പ്ലോട്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ലാൻഡിൻ്റെ കാര്യത്തിൽ മാർക്ക് 100 എന്നുള്ളത് 50ആക്കി മാറ്റും. അപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഒരാളോട് ഞാനിത് പറഞ്ഞപ്പോഴത്തേക്കും വിധിക്കാണെങ്കിൽ ഇങ്ങനെ സ്കോർ കുറയും, അതിൻ്റെ ആ ഒരു സ്കോർ കുറയുന്നതിനെ നമ്മൾ വീടിൻ്റെ സ്കോർ കൂട്ടിക്കൊണ്ട് ബാലൻസ് ചെയ്യണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞു വന്നത്. അപ്പം പെട്ടെന്ന് അവർ ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 50% മാർക്കെന്ന് പറയുമ്പോൾ 50% ദോഷം എന്നല്ലേ അർത്ഥമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതിനൊരു മറുപടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾ ക്ലാസിക്കായിട്ടുള്ള എക്സാമ്പിൾ ഉണ്ടല്ലോ, നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തു വെച്ചാൽ അര ഗ്ലാസ് വെള്ളം എന്നും പറയാം, അര ഗ്ലാസ് വെള്ളം ഇല്ലാത്ത അവസ്ഥയെന്നും പറയാം, ഹാഫ് എംറ്റി എന്നും ഹാഫ് ഫുൾ എന്നും വേണമെങ്കിൽ പറയാം. അത് നമ്മുടെ പെർസെപ്ഷനാണ്. നമ്മളതെങ്ങനെയാണ് നോക്കി കാണുന്നതിനെ ആശ്രയിച്ചിരിക്കും. വാസ്തുവിൽ നമ്മൾ ഇതിനകത്തൊരു ക്യുമുലേറ്റീവ് സ്കോർ അല്ലെങ്കിൽ ടോട്ടൽ സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതിന് കാരണം നമുക്കൊരിക്കലും സിറ്റിയിലൊരു 5 സെൻറ്റോ 4 സെൻറ്റോ പ്ലോട്ടിൽ പെർഫെക്റ്റ് ഒരു വാസ്തു സ്ട്രക്ചർ എടുക്കുക എന്ന് എല്ലാ പ്രിൻസിപ്പിളും കറക്റ്റ് ചെയ്തുകൊണ്ടൊരു വീട് വയ്ക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിളാണ്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഓരോ ഡ്രോബാക്കിനെയും കവർ ചെയ്തുകൊണ്ട് ആഡഡ് അഡ്വാൻറ്റേജസ് തരുന്ന പോയിന്റുകൾ കൂടുതൽ കൊണ്ടുവരും. അപ്പം എന്തെങ്കിലും ലാൻഡിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ ലാൻഡിൻ്റെ ഓറിയൻറ്റേഷനിലോ ഒക്കെ ഉള്ള വിഷയങ്ങൾ വരുമ്പോൾ അത് വീട്ടിൽ കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് വീടിൻ്റെ സ്കോർ കൂട്ടിക്കൊണ്ടാണ് നമ്മളത് ബാലൻസ് ചെയ്യുന്നത്. അത് പെർഫെക്റ്റായിട്ട് വാസ്തു ഡിസൈനിങ് അറിയാവുന്ന ഒരാൾ ചെയ്താൽ മാത്രമേ അത് കൃത്യമായിട്ട് ആ പ്ലാനിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിലായതുകൊണ്ട് തന്നെ വളരെ മോശം സ്ഥലമെന്ന് പറഞ്ഞ് ഷേപ്പ്ലെസ് സ്ഥലമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോലും വളരെ മനോഹരമായ എനർജിയുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് കാരണം നമ്മളെ വീടിൻ്റെ വാസ്തു പ്രിൻസിപ്പിൾസ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളുടെ പ്ലോട്ടിൻ്റെ ചുറ്റുപാടും നോക്കുമ്പോൾ നിങ്ങളുടെ വടക്ക് ഭാഗം പൊങ്ങിക്കിടക്കുകയാണെന്ന് വെച്ചോളൂ. അതെങ്കിൽ റോഡ്, നിങ്ങളുടെ വീട് താഴ്ചയിരിക്കുന്നൊരവസ്ഥ, വടക്ക് ഭാഗത്ത് റോഡ് പൊങ്ങി കിടക്കുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ കൗണ്ടർ ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ തെക്ക് പടിഞ്ഞാറേ ഭാഗം, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗം ഉയർത്തിക്കൊണ്ട് നമ്മളത് പരിഹരിക്കും. അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ലാൻഡിൻ്റെ പ്രശ്നങ്ങളെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പലപ്പോഴും വാസ്തു സ്കോർ കൂട്ടുന്നത്. അപ്പോൾ അതിനൊരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിളുണ്ട്. ഈ സ്കോർ അനലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെറുതെ മാർക്കിട്ട് പോവുക എന്നുള്ളതല്ല. അതിന് ഓരോന്നിനും ഓരോ വെയിറ്റേജ് ഉണ്ട്. ഉദാഹരണത്തിന് സെപ്റ്റിക് ടാങ്കിൻ്റെ പൊസിഷൻ, അത് വളരെ വെയിറ്റേജ് ഉള്ളൊരു സ്കോർ വരുന്ന ഒരു കാര്യമാണ്. കിണറിൻ്റെ പൊസിഷൻ, അത് വളരെ വെയിറ്റേജ് തരുന്ന ഒരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെ കൃത്യതയോടുകൂടി അസസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളൊരു ടോട്ടൽ വാസ്തു സ്കോറിലെത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടൊരു വാസ്തു ഓഡിറ്റിന് വിധേയമാക്കിയാൽ ആ വീടിന് എത്ര പോയിൻ്റ് കിട്ടുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ അവിടെ വാസ്തുവിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായൊരു ഓഡിറ്റിംഗ് നടത്തുക. നടത്തിയതിന് ശേഷം ഞാൻ എപ്പോഴും പറയും, 70 മാർക്കിന് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ വളരെ നിങ്ങൾക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടിരിക്കാം. കാര്യം 100 അച്ചീവ് ചെയ്യാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു വലിയ ഒരു ഏക്കറിൻ്റെ പ്ലോട്ടോ 25 സെൻറ്റിൻ്റെ മുകളിലോട്ടുള്ള പ്ലോട്ടൊക്കെ എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 100-ലേക്ക് എത്തിക്കാം. പക്ഷേ അതിന് ആ അത്രയും വോളിയമുള്ള അല്ലെ അത്രയും ഏരിയ ഉള്ള ഒരു പ്ലോട്ട് നമുക്കുണ്ടാവണം. അപ്പോൾ അത് സിറ്റിയിലൊന്നും പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 100% വേണ്ടിയിട്ട് വാശി പിടിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ റിക്വയർമെൻറ്റൊക്കെ മീറ്റ് ചെയ്യുന്ന രീതിയിൽ ലൊക്കേഷൻ വൈസ് നല്ലൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് എടുക്കുക. എടുത്തിട്ട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായി വാസ്തു കൊണ്ടുവരാൻ നോക്കുക. സെലക്ഷൻ സമയത്ത് വാസ്തു ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ നല്ലതായിരിക്കും. പക്ഷേ ചിലപ്പോൾ അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഡിസൈൻ സമയത്ത് കൃത്യമായി വാസ്തു ബേസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫലം കിട്ടും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.